Hello my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇഞ്ചിക്കറിയും നാരങ്ങാക്കറിയും മാങ്ങാക്കറിയും ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ onam ഇങ്ങ് അടുത്തെത്തി, അപ്പോൾ അതിനുള്ള ഒരുക്കമാണിതൊക്കെ. അപ്പോൾ നമ്മളാദ്യം ഇഞ്ചിക്കറി ഉണ്ടാക്കി. ഇഞ്ചിക്കറി ആദ്യം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞു. സാധാരണ നമ്മളിങ്ങനെ പലകയിലൊക്കെ വെച്ച് കൊത്തി അരിയാറാണ് പതിവ്. ഇപ്പം നമ്മൾ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തത്. അതിനുശേഷം പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇത് രണ്ടും നമ്മളൊന്ന് വറുത്തെടുത്തു, ഇഞ്ചിയും പച്ചമുളകും. അതിനുശേഷം നമ്മൾ കടുക് വറുക്കാനായിട്ട് ആ എണ്ണയിലേക്ക് ആദ്യം കുറച്ച് ഉലുവയിടും. ഉലുവയിട്ടതിന് ശേഷം കടുകിട്ടു, മുളകിട്ടു, കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മൾ കടുക് വറുത്തു. ദേ മുളകിട്ടു, കറിവേപ്പില ഇടുന്ന നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, പുളി പിഴിഞ്ഞ്, വാളംപുളി പിഴിഞ്ഞ് വെള്ളം എടുക്കും. അപ്പോൾ ദേ വാളംപുളി പിഴിഞ്ഞെടുത്തു. ആ വെള്ളം നമ്മൾ ഈ കടുക് വറുത്തതിലേക്ക് ഒഴിക്കും. അപ്പോൾ ദേ ആ വെള്ളം പുളിവെള്ളം ഒഴിച്ചു. അത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ചേർക്കാം. അതുകൂടാതെ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കും. അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. അത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും, അതിന് മുമ്പ് നമ്മൾ ശർക്കര ഇടും കേട്ടോ. ശർക്കര ഇട്ടതിന് ശേഷമാണ് ഇഞ്ചിയും പച്ചമുളകും ഇടണേ. അപ്പോൾ ദേ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പുളിവെള്ളത്തിലേക്ക് നമ്മൾ ശർക്കര ഇടുന്ന കാണാം. ശർക്കര അത്യാവശ്യം ശർക്കര ഇടണം കേട്ടോ. കുറച്ചിട്ടാൽ പോരാ, കുറച്ച് കുറച്ച് കൂടുതലായിട്ട് ഇടണം ശർക്കര. എന്നാലേ നമുക്ക് ആ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് നിൽക്കുള്ളൂ. ആ എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ. അപ്പോൾ ദേ ഇഞ്ചി വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ടു. നന്നായിട്ട് തിളച്ച് അതൊന്ന് കുറുകണം. നമുക്ക് ഉപ്പും ഇതൊക്കെ ആവശ്യത്തിന് വീണ വീണ്ടും നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ നന്നായിട്ട് ഇളക്കി കൊടുത്തു. നന്നായിട്ട് തിളക്കിയാണ്. തിളച്ച് വറ്റുമ്പോൾ നമുക്ക് വാങ്ങി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി, ഏകദേശം റെഡിയായി. അപ്പം നമുക്ക് ഇത്തിരി ഉപ്പ് കുറവ് തോന്നിയോണ്ട് ശകലം ഉപ്പ് കൂടെ ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് ഇഞ്ചിക്കറി നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ഇഞ്ചിക്കറി റെഡിയായി. പിന്നീട് നമ്മുടെ വടുകപ്പുളി നാരങ്ങ. അപ്പോൾ എന്തേ നാരങ്ങ എടുത്തു, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാണാം. അതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് പച്ചമുളകും ഒരു ശക്കല ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ ചേർക്കും. അപ്പം നമ്മൾ മഞ്ഞ കളർ നാരങ്ങയായിട്ട് ഉണ്ടാക്കുന്നത്, ചുവപ്പ് കളറല്ല, മഞ്ഞ കളറാണ്. കാരണം നമുക്ക് മാങ്ങാക്കറി ഉണ്ടല്ലോ ചുവന്ന കളർ. അപ്പോൾ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടു. എന്നിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ശക്കല ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ കയ്പ്പ് കൂടുതൽ നിൽക്കും, കാരണം നാരങ്ങയല്ലേ. അപ്പം ശക്കല ഉലുവാപ്പൊടിയും കൂടെ ചേർക്കും. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കും. ഇതിൽ നമ്മൾ എണ്ണ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ഈ മഞ്ഞ നാരങ്ങക്കറിക്ക് നമ്മളങ്ങനെ എണ്ണ ചേർക്കാറില്ല. ഈ ചുമപ്പ് കളർ വരുമ്പോഴാണ് നമ്മൾ വടുകപ്പുളിക്ക് സാധാരണ നല്ലെണ്ണ ചൂടാക്കി ഒഴിക്കാറുള്ളത്. അപ്പോൾ അതേ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി. ശകലം മഞ്ഞപ്പൊടിയുടെ കളർ, മഞ്ഞ കളർ കുറവുള്ളതുകൊണ്ട് ശകലം എക്സ്ട്രാ മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കണം. നമ്മുടെ വടുകപ്പുളി, അതായത് നമ്മുടെ ഓണസദ്യക്കുള്ള വടുകപ്പുളി നാരങ്ങക്കറിയും റെഡിയായിരിക്കണം. അപ്പം ഇഞ്ചിക്കറിയായി, നാരങ്ങക്കറിയായി. ഇങ്ങനെ നമ്മുടെ നാരങ്ങക്കറി നമ്മളൊരു കുപ്പിയിലേക്ക് മാറ്റി അടച്ചു വെച്ചു. പിന്നെ നമ്മൾ കാണുന്നത് മാങ്ങാക്കറിയാണ്. മാങ്ങാക്കറിക്ക് ഇതുപോലെ തന്നെ നമ്മൾ നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ആ അരിഞ്ഞെടുത്ത മാങ്ങയിലേക്ക് നമ്മൾ മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതെ, ഉപ്പുപൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ മാങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു കരണ്ടിയിൽ കുറച്ച് ശകലം വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ഒരു ശകലം ഒഴിക്കുള്ളൂ, നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കും. ദേ നല്ലെണ്ണയും കൂടെ ചൂടാക്കി നമ്മൾ നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒഴിക്കും. നമ്മുടെ മാങ്ങാക്കറി റെഡിയായി. നമ്മുടെ ഓണസദ്യക്കുള്ള ഇഞ്ചിക്കറിയും നാരങ്ങക്കറിയും മാങ്ങാക്കറിയൊക്കെ നമ്മൾ റെഡിയാക്കി. നിങ്ങളുടെയൊക്കെ onam എവിടം വരെയായി? എല്ലാവരും വീട്ടിൽ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.